എന്നാ പോട്ടെ, ഓക്കെ, സന്തോഷം നിങ്ങളെ കാണാൻ പറ്റിയല്ലേ. ഓക്കെ ട്ടാ, സന്തോഷം. പോയി കച്ചവടം റാത്താവട്ടെ, എല്ലാവരും ദുആ ചെയ്യാം. ആ ഓക്കെ. അപ്പോൾ ഇവർക്കൊക്കെ എൻ്റെ വക നമ്മളെ പ്രേക്ഷകരാണ്. നമ്മളെ പ്രേക്ഷകർക്ക് ബാ സിബി ഇങ്ങോട്ട് പോരെ. ആർക്കൊക്കെ മിഠായി വേണ്ടേ? ഏത് മിഠായി വേണ്ടേ? വളാഞ്ചേരി എടയൂർ റൂട്ടിലാട്ടോ. ഇതുണ്ടല്ലേ നിങ്ങൾ, ഒരു മരത്തിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ഒരു സെറ്റപ്പിൽ ഒരു കുഞ്ഞു ചായക്കടയാണ്. അപ്പോൾ ഈ കരേക്കാട് പ്രദേശത്തെ ആളുകൾക്ക് പ്രിയപ്പെട്ട ഒരു കടയാണ്, ഒരു ഇക്കാൻ്റെ കടയാണ്. നല്ല പ്രായമുണ്ട്, പക്ഷേ ഇദ്ദേഹം ഇങ്ങനെ ഈ ഹോട്ടൽ കച്ചവടമൊക്കെ ചെയ്തിട്ട് പല നാട്ടിലും ചെയ്തിപ്പോൾ സ്വന്തം നാട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ആറ് പെൺകുട്ടികളുണ്ട്, പെൺകുട്ടികളൊക്കെ മനോഹരമായി കെട്ടിച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ മൂപ്പർക്ക് സന്തോഷം, എനിക്ക് സന്തോഷം, നിങ്ങൾക്ക് സന്തോഷം. നോക്കാം നമ്മൾ. അപ്പോൾ നമുക്ക് പിന്നെ ഒരു ചായ കുടിച്ചിട്ട് കാര്യങ്ങളിലേക്ക് കടക്കാം. ഇതാണ് എത്ര നോക്കി. അസ്സലാമു അലൈക്കും. ആ ഇത് പേരെന്തേ?
ഉണ്ണിയൻകുട്ടി.
ഉണ്ണിയും കുട്ടിക്ക. അപ്പൊ നോക്കി നിങ്ങള് ചായ ഇട്ടൂലേ?
ആ അതെ അതെ.
ആ ചായ കുടിക്കുക. അപ്പൊ ചായ കുടിച്ചോണ്ടിരിക്കും. മൂപ്പരെ ഇവിടെ ഇരുത്താം, നമ്മള് കൂടെ നിർത്തേണ്ട ആവശ്യമില്ല. നിങ്ങളൊന്ന് നിങ്ങൾ തന്നെ എടുക്കല്ലേ? ആ ഓക്കെ, thank you. ഒന്ന് ഷിബിലിക്കും ഇവിടെ ഇരിക്കല്ലോ ഷിബിയെ. ഇത് ഷിബിലിക്കുള്ളത് ക്യാമറ കൈകാര്യം ചെയ്തോട്ടെ. നിങ്ങളവിടെ ഇരിക്കി. നിങ്ങൾക്ക് ചായ ആണോ? നിങ്ങൾക്ക് ചായ ആണോ?
ഞാൻ ഇപ്പം ഭക്ഷണം കഴിച്ചു വരിക.
നിങ്ങളെ പേരെന്തേന്നു?
സിതാലിക്കുട്ടി.
ഏതായാലും അല്ലേ? ഓക്കെ. അപ്പൊ നമുക്ക് നോക്ക, ചായ കുടിച്ചുകൊണ്ട് നാട്ടിൻപുറത്ത് കുറച്ച് വർത്തമാനങ്ങൾ പറയാം. ഇത് മൈക്കേട്ടാ. ഓക്കെ, ഏറെ സന്തോഷം. ഹായ്, എന്തൊക്കെയാ സുഖല്ലേ? ചായ ആണോ? വരി. ആ ആണല്ലോ. ചായ നല്ല കൈകൊണ്ട് നല്ല രസമുള്ള ചായ കേട്ടാ. ഏ ഈ പാൽ എവിടുന്നാ
പാലങ്ങൾ വന്ന
വന്നാ മേടിക്കാണല്ലേ? നാടൻ പാലാ? നാടൻ പാലാ മിൽ പാക്കറ്റ് പാലോ?
പാക്കറ്റ് മറ്റേ.
ആ ആയിക്കോട്ടെ.
ഇതിലെ പോകുമ്പോൾ പതിനാറ് കിലോ പതിനേഴ് കിലോമീറ്റർ കൊണ്ടകത്ത്.
നിങ്ങൾ പിന്നെ ഈ ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ നാലാം ക്ലാസ് വരെ പഠിച്ചത്.
നാലാം ക്ലാസ് വരെ. അപ്പോൾ എത്ര മക്കളാ നിങ്ങൾക്കുള്ളത്?
ആറ് പെൺകുട്ടിയാണ്.
എല്ലാവരും കെട്ടിച്ചോ? നിങ്ങൾ ജോലി ചെയ്തിട്ട് തന്നെ?
ഇല്ല ഇല്ല.
ആഹാ, മാഷാ അല്ലാ. ആ വരി, ഇരിക്ക്, ഇരുന്നോളി, കുഴപ്പമില്ല.
അതല്ല എല്ലാവരും അത് വേറെ സഹായങ്ങളൊക്കെ ഉണ്ടാവും.
ആ ആ ആ ആണല്ലേ. എവിടെയൊക്കെ നിങ്ങൾ എത്രാമത്തെ വയസ്സിൽ ജോലി തുടങ്ങിയിരിക്കണ്?
അല്ല, ഞാൻ പതിനഞ്ച് വയസ്സിൽ തുടങ്ങി.
ആദ്യത്തെ കച്ചവടം എവിടെ?
ആദ്യമൊക്കെ പോലെ തന്നെ കച്ചവടം.
ഇവിടെ തന്നെ. പിന്നെ എവിടെയൊക്കെ പോയി?
പിന്നെ കോഴിക്കോട് പോയി.
കോഴിക്കോടിൽ എന്ത് ചെയ്തു പരിപാടി?
കോഴിക്കോട് ഹോട്ടൽ പണി തന്നെ.
ഹോട്ടൽ പണി അല്ലേ? അതിലെന്തൊക്കെയാ ചെയ്തിരുന്നു?
അത് പിന്നെ എല്ലാ വർക്കും ചെയ്യുന്നു.
ആ
ആ ആ
എന്തൊക്കെയാ ചെയ്തിരുന്നു?
എല്ലാ വർക്കും എന്ന് പറഞ്ഞാൽ സൂപ്പർവൈസറായിട്ട്
ആ ആ ആ ഭണ്ഡാരി ഐറ്റം
എന്തായാലും സൂപ്പർ സപ്ലൈക്ക് ആയിട്ടുണ്ട്, ചായക്കാരനായിട്ട് എല്ലാ ഐറ്റംസും ഉണ്ട്.
സബ് എല്ലാമായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? ആ ഇപ്പോൾ നാട്ടിൽ തന്നെ തിരിച്ചെത്തി.
ആ നാട്ടിൽ വന്നിട്ട്
ഇവിടെ നാല് വർഷമായിട്ട് ഇപ്പോൾ ഇതാണ്. ഇവിടെ എന്തൊക്കെയുണ്ട്?
വന്നിട്ട് പത്തൊല്ലായി അവിടുന്ന് കോഴിക്കോട് നിന്ന്.
ആ കോഴിക്കോട് വന്നിട്ട് ഇവിടെ എന്തൊക്കെയുണ്ട്?
ഇവിടെ ഉണ്ട്
എന്തൊക്കെയാണ് ചായയും പിന്നെ എന്തൊക്കെയാണ് കൊടുക്കണത് നിങ്ങൾ?
പലഹാരങ്ങൾ. ഇപ്പോൾ ബേക്കറി ഐറ്റംസേ ഉള്ളൂ. മറ്റേ പലഹാരങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കിയിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ?
ഇപ്പോൾ കച്ചവടം
ആണല്ലേ?
പണിക്കാർ.
പിന്നെ വേറെ എന്താ, എപ്പോഴത് കടങ്ങൾ തുറക്കും? ഇതിങ്ങനെ ഇങ്ങനത്തെ നിങ്ങൾ തുടങ്ങുന്ന സെറ്റപ്പ് അല്ലേ?
ആ
ആ, ചൂടില്ല, നല്ല രസമുണ്ട് അല്ലേ? ഇരിക്കാൻ രസമുണ്ട്. ഇതിൽ പോണ ആൾക്കാർ ഇവിടെ ഇറങ്ങാറില്ലേ? ഏ എന്താണ് ഇറങ്ങാറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ ഇത് കണ്ടിട്ട് ഇറങ്ങാറുള്ളത്
ആ, കണ്ടിട്ടും പിന്നെ എന്താ സാധനം വാങ്ങാനൊക്കെ ഇറങ്ങും.
ആൾക്കാർ സഹായിക്കില്ല, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
ഏ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, പിന്നെ കുട്ടികളെ കെട്ടിച്ചാനും എല്ലാവരും സഹായം ഉണ്ടായിക്കണ് മൂപ്പർക്ക്.
അടിപൊളി അടിപൊളി. മൂപ്പര് ആ ആ ഉണ്ടായിക്കണ ആ അതൊക്കെ ഉണ്ട്.
ആ, അല്ലാതെ ഇപ്പോൾ മൂപ്പർക്ക് വേറെ പ്രത്യേകമായിട്ടൊന്നും ഇവിടെ ഒന്നും ഇല്ലല്ലോ, ആൺകുട്ടികളില്ല.
ഇല്ല ഇല്ല ഇല്ല. ആ
ഈ ഓൻ്റെ കജ്ജുമ്മ കിട്ടിയിട്ടാണ്. പിന്നെ മരുമക്കളൊക്കെ സഹായിച്ചിക്കണ്.
ആ മരക്കളും ഉഷാറാണ്.
ആ, മറ്റേ മരുമക്കളെ കെട്ടിച്ചൊക്കെ.
അതാണ് ആ അതാണ് സംഭവം. നോക്കി നിങ്ങൾ അങ്ങനെ ഉണ്ട്. നമ്മളിനി കുറച്ച് കഷ്ടപ്പെട്ടാലും പിന്നെ മരുമക്കൾ ഉഷാറാവുമ്പോ ആ ഒരു സപ്പോർട്ടും കിട്ടും.
ആ, ഉണ്ട് ഉണ്ട്.
അങ്ങനെ ഉണ്ട്. നല്ല മരുമക്കൾ വന്നു കഴിഞ്ഞാലുള്ള
പിന്നെ ഭാര്യ വീട്ടുകാർ നല്ല നല്ല സഹായമാണ്,
ആ ആ ആളേമാരും നല്ല സഹായമാണ്.
അതേമാരെ സഹായമൊക്കെ ഉണ്ട്.
നല്ല സഹായമാണ്.
അതാണ്. അപ്പൊ എല്ലാവരും മൊത്തത്തിൽ എന്നാലും നിങ്ങൾ ഇത് ഇത് എപ്പോഴാ തുറക്കുക?
ഇത് ആറ് മണിക്ക് കൊടുക്കും, അഞ്ച് മണിയാകുമ്പോഴത്തേക്ക്
അഞ്ചണിക്ക് തുറക്കും. ഓഹോ, അഞ്ചണിക്ക് തുറക്കൂല്ലേ? സുബൈ നിസ്കരിക്കല ഇവിടുന്ന പള്ളിക്കെന്നാ വീട്ടുന്നാ നിസ്കരിക്കും.
ഇവിടുന്ന്.
എന്നിട്ട് അഞ്ചണിക്ക് തുറന്നിട്ട് എത്ര മണി വരെ ഉണ്ടാവും?
അത് പിന്നെ ആറ് മണിക്ക് അടക്കം ചെയ്യും.
വൈകുന്നേരം ആറ് മണിക്ക് മഗ്‌രിബിന്റെ നേരത്തെ അടക്കും.
ആറ് അടക്കും.
അപ്പൊ അതിനിടയിൽ നിങ്ങളെ ഭക്ഷണം കഴിക്കലൊക്കെ ഇവിടുന്നാണോ ഉള്ളിൽ പോയി കഴിക്കുമോ?
ആ, ഇവിടുന്ന് കഴിക്കും.
ആണല്ലേ? ആഹാ, നിങ്ങൾ ഒറ്റക്കുള്ളൂ? നിങ്ങൾ ഒറ്റക്കുള്ളൂ?
ആ ആ ഒറ്റ ഒറ്റക്ക്.
ആ,
ഒറ്റയ്ക്ക് തന്നെ ചെയ്യും ആണല്ലേ?
ഇപ്പം പറ്റുള്ളൂ.
കച്ച ഒറ്റക്കുള്ളൂ അല്ലേ? ഓക്കെ. പിന്നെ നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കിയിരുന്നോ പണ്ട്?
ഏ ആ, ഞാനെല്ലാം ഭക്ഷണം ഉണ്ടാക്കി.
എന്തൊക്കെയാ ഭക്ഷണം ഉണ്ടാക്കിയിരുന്നത്? എന്തൊക്കെയൊന്ന് പറഞ്ഞു. നിങ്ങളെ സ്പെഷ്യൽ എന്താ?
പൊറാട്ട, പത്തിരി, വെള്ളപ്പം, പൊറോട്ട, അട, ഉള്ളിവട, എല്ലാ സാധനം ഉണ്ടാക്കി.
പൊറോട്ട. ആ ആ ആ ഓ, നിങ്ങളെ അപ്പോൾ ഇവിടെ തുടങ്ങിയെന്നാ ഉണ്ടായിരുന്നോ?
ഇപ്പം ഇപ്പം പലഹാരമൊക്കെ നിർത്തിയതാണ്. ഇപ്പം ബേക്കറി മാത്രമേ ഉള്ളൂ.
ആണല്ലേ? ബേക്കറി മാത്രമേ ഉള്ളൂ അല്ലേ? നാട്ടുകാരൊക്കെ എങ്ങനെയുണ്ട്? എല്ലാവരും വന്ന് ചായ എടുക്കും. ഇതൊക്കെ ഇതെന്താരോ ഇത് അടിപൊളി കേട്ടോ.
ആ,
ഇവിടെ വന്നിട്ട് അല്ലേ നല്ലൊരു വൈബാണ്. വരി. ഹായ്, ഇസ്ലാം. പേരെന്തായിരുന്നു?
ബഷീർ. ബഷീർ.
ബഷീർ ഭായിന്റെ വീട് എവിടെ?
ഞാൻ ഇവിടെ തന്നെയാണ്, ഇവിടെ ഉള്ളത്.
ഇവിടെ തന്നെയാണല്ലേ? എന്താ തോന്നുന്നത്?
എന്താ
എങ്ങനെ ഈ കടയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഈ കട പറഞ്ഞാൽ മൂപ്പര് കുറേ മുമ്പുള്ള തന്നെയാണ്.
ആ ആ ആ അല്ലേ,
ഉം. ആദ്യം അവിടെ താഴത്തേക്കായിരുന്നു, പിന്നെ ഒരു വീട്ടിൽ തന്നെ ആയി.
വീട്ടിൽ തന്നെ ആയി. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ബഷീർ ഭായി ഇത് ഈ സെറ്റപ്പേ. ഏ പിന്നെ അതേപോലെ മൂപ്പരെ കണ്ടപ്പോ നമുക്ക് നമ്മളൊക്കെ ഒരു ഉപ്പ ഫീലാ വരുന്നത്.
അതെ അതെ അതെ.
ഏ അല്ലേ?
ആ, അതെ അതെ.
നമ്മളെ വാപ്പാന്റെ, എനിക്ക് വാപ്പുണ്ട്, അതേ ഒരു ഫീലാ എനിക്ക് കിട്ടണത്. ഏതായാലും സന്തോഷം. ഏ കേട്ടാ. അപ്പോ പിന്നെ ഞാൻ നീട്ടണില്ല. ഏതായാലും ഈ വൈബ് നിങ്ങൾ ഇതിൽ പോകുമ്പോ റൂട്ട് ഒന്നുകൂടെ പറഞ്ഞു കൊടുക്കി. ഇത്
റൂട്ട് നമ്മുടെ കരേക്കാട് റഹീമിയാനഗർ എന്നാ പറയാ. റഹീമിയാനഗർ എടയൂർക്കുന്ന് ഇവിടെ ഒരു ഉട്ടോപ്യൻ എക്സ്പോ ഒക്കെ നടന്നിരുന്നു അവിടെ, അവിടേക്കുള്ള റോഡാണിത്.
ആ ആ ആ ആ ആ ആണ്, ആ റോഡാണ് അല്ലേ?
ആ, എടയൂർ.
ഹായ്, എന്താ പറഞ്ഞേ? നിന്റെ പേരറിയോ?
ആ, കണ്ടിട്ടുണ്ട് ഫേസ്ബുക്കിലൊക്കെ.
എന്താ, എവിടെ കണ്ടിട്ടുള്ളത്? ഫേസ്ബുക്ക് കണ്ടിട്ടുണ്ടോ? എന്നാ പേര് പറയണ്ടേ?
Faisal sir.
ഓ, ആരാധകർ ആരാധകർ.
അടാ, എനിക്ക് ചായണാ?
നമ്മളൊന്നും
ഏ, വേണ്ട വേണ്ട
ചായണാ? വീട് ആളുണ്ടല്ലേ?
നമ്മളൊന്നും വായിലല്ല.
അല്ലല്ല, ഇവർക്കൊക്കെ അറിയാം. ഏ ഏറെ സന്തോഷം. ഏ വേറെ ആരാ സുഹൃത്തുക്കളുണ്ട് വിളിച്ചാ കാണട്ടെ, എല്ലാരും പറ്റേ. ഷിബി, ആ നമ്മളെ പ്രേക്ഷകരെ കാണിച്ചു കുറച്ച് ആൾക്കാരെ. വരടാ, വരി വരി
ഇവരൊക്കെ ഫേസ്ബുക്ക് എടുത്ത് നോക്കുമ്പോ കാണല്ലേ, ഇൻസ്റ്റഗ്രാം എടുത്ത് നോക്കുമ്പോ എല്ലാരെയും കാണാണ്.
വരി വരി. ആ ഫേസ്ബുക്കല്ല ഇൻസ്റ്റാഗ്രാം. വരി വരടാ. ഓക്കെ ഓക്കെ. ചായ വേണോ?
വേണ്ട വേണ്ട.
എന്നാ മുട്ടായി തരാം. അവിടേക്ക് ഞാൻ പറ്റൂല. നിങ്ങൾ നുറുക്ക മുട്ടായി എന്തെങ്കിലും ഏതാ ഇഷ്ടമുള്ളത്? എന്താ
മിഠായി
അവിടെ പുറത്ത്.
ആ ഓക്കെ.
ആ
അപ്പോൾ ഇവർക്കൊക്കെ എൻ്റെ വക നമ്മളെ പ്രേക്ഷകരാണ്. നമ്മളെ പ്രേക്ഷകർക്ക് ബാ സിബി ഇങ്ങോട്ട് പോരെ. ആർക്കൊക്കെ മിഠായി വേണ്ടേ? ഏത് മിഠായി വേണ്ടേ? ഇതാണോ വേണ്ടത്? ഇത് ഏതാ ഇതിലേതാ വേണ്ടത് പറയും. ആ അങ്ങനെ എല്ലാവർക്കും ഇപ്പോൾ പുളിയുമായി ബന്ധപ്പെട്ട സംഭവമാണ് അല്ലേ? ഒരു പുളിമരല്ലേ? പുളിമരത്തിൻ്റെ ചോട്ടിൽ പുളി കൊണ്ടുള്ള മിഠായി. എന്നാ രണ്ട്, എന്നാ കുടിച്ചോ. എൻ്റെ പേരിൽ എത്ര ആളുണ്ട്? ഏ അത് മൂന്നെണ്ണം ഉണ്ട് കേട്ടാ. എന്നാ എനിക്ക് മൂന്നെണ്ണം. എല്ലാവർക്കും തയ്യോ? പെരിയിൽ എല്ലാവർക്കും തയ്യോ? ഏ എനിക്ക് എത്ര പെരീക്കാണ്ട്?
എനിക്ക് രണ്ട്
രണ്ട്. എനിക്ക് എൻ്റെ പെരീക്ക് എത്ര ഉണ്ട്?
മൂന്നെണ്ണം മതി.
മൂന്നെണ്ണം മതി. എൻ്റെ പെരീക്ക് എത്ര എണ്ണടാ? സത്യം പറയണം, എത്ര എണ്ണം വേണം പറയും. പറ പറ.
പറഞ്ഞോ.
അഞ്ചെണ്ണം വേണ്ടി വരും.
ആ നല്ലോന്ന് പറഞ്ഞാൽ പത്തെണ്ണം ഇരുപെണ്ണം വേണോ?
അഞ്ചെണ്ണം വേണ്ടി വരും.
അഞ്ച് അത്താപ്പത്. ഓ വലൈക്കും സ്ലാം. ആ എന്തൊക്കെയുണ്ട്, സുഖല്ലേ? ആ വെച്ചോ. ഓക്കെ, എനിക്ക് കിട്ടിയാ മതി. എല്ലാവരും ആയാ ഹാപ്പി അല്ലേ? ഷെയ്ഖാൻ്റെ ഷെയ്ഖാൻ്റെ ഓക്കെ, thank you. നമ്മളെ സന്തോഷം. ഹായ്, എന്നാ പോയിക്കോളി ട്ടാ. ഓക്കെ, വലൈക്കും സ്ലാം. ആ എന്തൊക്കെയുണ്ട്? ഞാൻ വെറുതെ ഇത് കണ്ടപ്പോഴേ ഭയങ്കര രസമായി എനിക്ക്. ഏ അപ്പോൾ മിഠായി തന്നാ?
വേണ്ട വേണ്ട.
ചായ എടുക്കണോ? വേണ്ടല്ലോ. ആ ഏറെ സന്തോഷം.
ഇവളേ
ഞാൻ ആ ഫർട്ടക്കിൻ്റെ ഓഫീസിലെ പരിപാടിയാണ്, അവിടുന്ന് വരികയാണ്.
ആ, അത് ശരിയാ, വേട്ടക്കുന്നല്ലേ?
ആ ഫർട്ടക്കിന്ന് വരികയാണ്.
ഇവര് വീഡിയോ
ഏ ആ അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്കിത് ഭയങ്കര ഒരു ഇതായി തോന്നി. ഏതായാലും സന്തോഷം കേട്ടാ.
അപ്പൊ ഞാൻ വിടുകയാണ്,
സന്തോഷം.
ഞങ്ങൾ വിട്ടോളി വിട്ടോളി.
ഇപ്പൊ വാങ്ങൊടുക്കാനായി തുടങ്ങി.
ആ വലൈക്കും സ്ലാം. എന്തൊക്കെ സുഖല്ലേ?
നല്ല സുഖം.
ഇതാ ഇവിടെ തന്നെ വീട്.
ആ, ഇവിടെ തന്നെ വീട്.
ആ അപ്പോൾ ഒക്കെ നമ്മളെ ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
ആ,
ആ കുട്ടികളും
കണ്ടിട്ടുണ്ട്,
വീഡിയോ കാണലുണ്ട് ഞാൻ.
അതല്ല, കണ്ടപ്പോ കണ്ടപ്പോ മനസ്സിലാ മനസ്സിലായത്.
ഇവിടെ കാണലുണ്ട്. സന്തോഷം. പേരെന്ത് ചെയ്യുന്നു?
പേര് ജിഷാർ.
എന്ത് ചെയ്യണ്?
ഞാൻ ജ്വല്ലറിയിലാണ്, വള വളാഞ്ചേരി.
ആ എവിടെ? ആ വളാഞ്ചേരി ജ്വല്ലറിയിലല്ലേ? ഏതായാലും നമ്മളെ ആൾക്കാരാണ് ഉള്ളത് ഫുള്ള്. ഏ പിന്നെ ഈ കാക്ക ഉഷാറല്ലേ?
ആ, പാവാണ് ഇവര്.
ഞാൻ ഉഷാറാണ്,
ആ
ഇങ്ങനെ സുഖമില്ലാതെ ആളാണ് ഇവര്.
പാവാണ്.
ആണല്ലേ?
ഉം, ഇവര് നാട്ടിൽ ആൺകുട്ടികളില്ല.
ആ ആ അപ്പോൾ ഏതായാലും ഇതിൽ പോകുന്ന ആളുകളൊന്ന് ഇറങ്ങിയോട്ടല്ലേ?
ഒക്കെ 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 ആ
ഈ റൂട്ടിൽ പോകുന്ന ആളുകൾ ഒന്ന് ഇവിടെ ഇറങ്ങി ഒരു ചായയൊക്കെ കുടിക്കുക, കാക്കാക്ക് സന്തോഷമാവും.
ആ ആ ഹെൽപ്പ് ഹെൽപ്പ് ചെയ്ത ആൺകുട്ടികളില്ല, ഒക്കെ പെൺകുട്ടികൾ തന്നെ.
എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യുക. ആ അവിടെ ആൾ പറഞ്ഞു.
ഇവര് ഇവര് സുഖമില്ലാത്ത ആളാണ്. ആ.
ആ ആണല്ലേ? എന്നാലും മൂപ്പര് ആക്ടിവിറ്റി ഉണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ ഓക്കെ, സന്തോഷം. പിന്നെ അപ്പോൾ എത്ര പൈസ ഉണ്ട്? എത്ര വേണ്ട പൈസ? ഏ മുട്ടായി ഒരു പിന്നെ ആ പേഴ്സ് എടുത്ത് കൊടുന്നാളാ.
രണ്ട് രണ്ട് ചായ
അല്ല ഒരു അഞ്ച്. പിന്നെ അപ്പോൾ ഈ മുപ്പത് മുട്ടായി രണ്ട് ചായ, അപ്പോൾ എത്ര വേണ്ട?
അവിടെ ചെയ്താൽ ആ രണ്ട് ചായ ഇരുപത് മുപ്പത് മുപ്പത് പതിനഞ്ച് ഇരുപത് മുപ്പത്തഞ്ച്.
ആ അപ്പോൾ മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച്.
പിന്നെ
എന്ത് ചേഞ്ച്? അഞ്ഞൂറ് ചേഞ്ച് ഇല്ല?
ഉം.
ഇല്ലല്ലേ? ഇൻഷാ അല്ലാ. ഏതായാലും സന്തോഷം കേട്ടാ, വെച്ചോളി. ഓക്കെ. ആ ട്ടാ വെച്ചോളി കേട്ടാ. ഓക്കെ. അപ്പൊ ഷിബി എൻ്റെ ചായ അടിച്ചോ. ഏതൊരു സന്തോഷം ഇതിൽ പോവാ പറയാനുള്ളത് പോകുന്നല്ലേ, പോകുന്നവര് ഇറങ്ങാനും വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ ചെയ്യണത്, അല്ല വെറുതെ അല്ല.
ആ, അല്ല, എല്ലാരും ഒന്ന് ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം.
അതെ, എല്ലാവരും പോകുന്നവര് ഇറങ്ങുക, ചായ അടിക്കുക. അസ്സലാമു അലൈക്കും. പേരെന്തായിരുന്നു?
നാസർ.
ഓക്കെ, സന്തോഷം കേട്ടാ. ഓക്കെ, സന്തോഷം നിങ്ങളെ കാണാൻ പറ്റിയല്ലേ. ഓക്കെ ട്ടാ, സന്തോഷം. പോയി കച്ചവടം റാത്താവട്ടെ.
ആ.
എല്ലാവരും ദുആ ചെയ്യാ. അവര് ചായ ഉണ്ടേ? ആ, എന്തൊക്കെയുണ്ട്? സുഖല്ലേ?
പരിപാടി ഉണ്ടായിരുന്നോ ഉണ്ടായിരുന്നോ?
ആ, ഇവിടെ പരിപാടി ഉണ്ടായിരുന്നു.
ആ, അപ്പം ഞാൻ കണ്ടപ്പോൾ മനസ്സിലായി എനിക്ക്.
എന്താ?